ഇന്ന് ഈ കാലഘട്ടത്തിൽ മുഅ്മിനീങ്ങൾ പോലും വഴിതെറ്റിപ്പോകുന്നതിന്റെ കാരണം കൂട്ടുകെട്ടിന്റെ കാരണങ്ങളാണ്. ലഹരി ഉപയോഗിക്കുന്നവരെ കൂട്ടുകാരായി തെരഞ്ഞെടുത്താൽ അറിയാതെ ഇവനും ലഹരിയുടെ ആളായി മാറും. കേരളക്കരയിൽ ഈ അടുത്ത ദിവസങ്ങളിലായി നടന്ന ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകൾ, കേരളത്തിൽ 26% ലഹരി ഉപയോഗത്തിന്റെ വർധനവ് സർവേകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. നേരത്തെ ലഹരി ഉപയോഗിക്കാത്ത ഒരുപാട് പുതിയ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നവരായി മാറിയിരിക്കുന്നു. അതിന്റെ മുഴുവൻ കാരണവും കൂട്ടുകെട്ടുകളാണ്. ആ കൂട്ടുകെട്ടുകൾ നിരീക്ഷിക്കുകയും എവിടെയാണ് ഇവന്റെ കമ്പനി, എവിടെയാണ് ഇവന്റെ കൂട്ട് എന്ന് ആലോചിക്കുകയും അവിടെ ഇടപെടുകയും ചെയ്യാൻ മാതാപിതാക്കൾക്ക് സാധിച്ച.